വൈകുന്നേരമായപ്പോൾ ട്രിവാൻഡ്രം ലുലു മോളിൽ പോയി. ലുലു എക്സ്പോ കാണുക എന്നതായിരുന്നു ലക്ഷ്യം. ഫസ്റ്റ് ഫ്ലോറിൽ ചെന്നപ്പോൾ ഗ്ലോബൽ ഷേപ്പിൽ ഉള്ള ഒരു ഷോപ്പീസ് കണ്ടു. കുറച്ചു നേരം അതിന്റെ ഭംഗി നോക്കി നിന്നു. Lulu Home Expo Kerala real estate മേഖലയിലെ ഒരു പ്രധാന സംഭവം എന്ന് അറിഞ്ഞിട്ടാണ് അത് കാണാൻ പോയത്. പ്രമുഖ ബിൽഡർമാരും ക്രിഡായിലെ അംഗങ്ങളും അവരുടെ പ്രോജക്റ്റുകൾ ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത് കണ്ടു. 50 ലക്ഷം മുതൽ 5 കോടിയിലധികം വരുന്ന പ്രോപ്പർട്ടീസ് ഇവിടെ ഉണ്ടായിരുന്നു. കുറഞ്ഞ പലിശ നിരക്കിൽ ഭവന വായ്പകൾ വാഗ്ദാനം ചെയ്തുകൊണ്ട് പ്രമുഖ ബാങ്കുകളും ഇതിൽ പങ്കെടുത്തിരുന്നു. വാങ്ങുന്നവർക്കും ബിൽഡർമാർക്കും പ്രോപ്പർട്ടി ഇടപാടുകൾ സുഗമമാക്കുന്നതിനും ലാഭകരമായ ഡീലുകൾ വാഗ്ദാനം ചെയ്യുന്നതിനും ലുലു ഹോം എക്സ്പോ ഒരു വേദിയാവുകയായിരുന്നു. അപ്പാർട്ട്മെന്റ് വാങ്ങാനും തിരഞ്ഞെടുക്കാനുമുള്ള നല്ല തിരക്കവിടെ കാണാമായിരുന്നു. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ നേരെ പാരഗണിലോട്ട് പോയി. അവിടെയും നല്ല തിരക്കായിരുന്നു. ടോക്കണും വാങ്ങി 15 മിനിറ്റ് വെയിറ്റ് ചെയ്തു. അപ്പോഴേക്കും നമ്മുടെ ടേബിൾ റെഡിയായി വന്നു. ആദ്യം തന്നെ traditional French chicken soup order ചെയ്തു. ചൂട് സൂപ്പും കുടിച്ച് ഫുഡ് കോർട്ടിലെ കാഴ്ചകളും കണ്ട് കുറേ നേരം അവിടെ ഇരുന്നു. ഫ്രാൻസിന്റെ രുചിയിൽ മനസ്സിനെ ഊഷ്മളമാക്കാം. ലളിതവും പുതിയതുമായ ചേരുവകൾ ഉപയോഗിച്ച് തയ്യാറാക്കുന്ന ഈ സൂപ്പ് ഹൃദ്യവും സ്വാദിഷ്ടവുമായി തോന്നി. ചിക്കനും ഹെർബ്സും സ്പൈസസും ചേർത്തുണ്ടാക്കുന്ന ഈ സൂപ്പ് നല്ലൊരു ഹെൽത്തി ഫുഡാണ്. കാഴ്ചകൾ തുടരുന്നു.